അടിമാലി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം ആരംഭിച്ച കർഷക ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് മാർക്കറ്റിലേക്കാൾ വിലക്കുറവിൽ കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിൽ കർഷക ചന്ത ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് സമീപം തുറന്ന ചന്ത ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വിപണിയിൽ ഏറ്റവും വില കുറച്ച് തന്നെ പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തിക്കുകയാണ്. ഈ ഒരു പ്രവർത്തനം എല്ലാ വർഷവും നടന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലും അടിമാലി ഗ്രാമപഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പ് മുഖേന നടത്തുന്ന ഈ കാർഷിക വിള ചന്തയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി.
കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന കാർഷികോൽപ്പന്നങ്ങളടക്കം കർഷക ചന്തയിലൂടെ വിൽപ്പന നടത്തും. ചന്തയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Adimali.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മൂന്ന് പവനിൽ തുടങ്ങി അഞ്ച് പവൻ, പത്ത് പവൻ, നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എച്ച് യു ഐ ഡി hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.